ക്രെഡിറ്റ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് നമുക്ക് ചുറ്റും കണ്ടുവരുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ചാണ്, ആപ്പ് ലോൺ തട്ടിപ്പ്. കുറഞ്ഞ പലിശയ്ക്ക് വേഗത്തിൽ ലോൺ കിട്ടുമെന്നതാണ് ആളുകളെ ഇതിനകത്തേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകം. എങ്ങനെയാണ് ഇതിലേക്ക് ആളുകൾ ചെന്ന് ചാടുന്നത് നമുക്കിന്ന് ചർച്ച ചെയ്യാം. നമ്മൾ വേഗത്തിൽ ലോൺ കിട്ടുന്ന ആപ്പുകളെ കുറിച്ച് കേൾക്കാറുണ്ട്. ഇതിനകത്തേക്ക് ചെന്ന് ചാടി ചിലർ ആത്മഹത്യ ചെയ്യുന്ന വാർത്തയും നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. എന്താണ് ഈ ആപ്പ് ലോൺ തട്ടിപ്പെന്ന് പറയുന്നത്?
ആപ്പ് ലോൺ തട്ടിപ്പ് ഏകദേശം ഇന്ത്യയിൽ 3000 കോടി രൂപയുടെ തട്ടിപ്പ് ഇന്ത്യയിലാകെ നടന്നിട്ടുണ്ട്. ഇത് കേരളം മാത്രം നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഏകദേശം 800 കോടിയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അത്രയും വലുതാണ് ഈ തട്ടിപ്പ്. അതിപ്പം ഉദാഹരണത്തിന് നമുക്ക് പണത്തിന് നല്ല ആവശ്യമുണ്ട്. നമ്മൾ പണത്തിന് വേണ്ടി ഇങ്ങനെ ചുറ്റും പരതി നടക്കുന്ന സമയത്ത് ഒരു റിലാക്സേഷന് വേണ്ടി സോഷ്യൽ മീഡിയ ഇങ്ങനെ വെറുതെ നമ്മളിങ്ങനെ തട്ടി നോക്കുകയാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ തട്ടി നോക്കുമ്പോൾ കാണുന്ന പരസ്യം എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റൻറ്റ് അപ്രൂവൽ, കുറഞ്ഞ പലിശയ്ക്ക് ലോൺ, അല്ലെങ്കിൽ പറയാൻ എന്താണ് പേപ്പർ വർക്കില്ല, ഉടൻ തന്നെ ലോൺ കിട്ടും. ഇങ്ങനെ നമ്മൾ ആ സമയത്ത് അത്തരമൊരു പരസ്യം കണ്ടു കഴിഞ്ഞാൽ ഏതൊരാളും, ഒരു സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന ഏതൊരാളും എന്ത് ചെയ്യും, ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കും. അങ്ങനെ ക്ലിക്ക് ചെയ്ത് നോക്കുന്ന ഒരാൾ വാസ്തവത്തിൽ അവരൊക്കെ എന്ത് ചെയ്യും, പതുക്കെ പതുക്കെ ഭൂരിഭാഗം പേര് ഇന്നത്തെ അവസ്ഥയിൽ ഈ സാമ്പത്തിക തട്ടിപ്പിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. എസ്പെഷ്യലി നമ്മൾ ഇത്തരം ആപ്പുകളെ ചൈനീസ് ആപ്പുകളെന്നാണ് വിളിക്കാറ്. അപ്പോൾ ഈ ചൈനീസ് ആപ്പുകളുടെ ആകർഷകമായ പരസ്യം കണ്ട് പലരും ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്ത് അവർ അതിലേക്ക് ആ ആപ്പിൽ അതിൻ്റെ പ്രോസസ്സിലേക്ക് പോകും. ആ പ്രോസസ്സിലേക്ക് പോവുക എന്ന് പറയുന്നത് വാസ്തവത്തിൽ അവരൊരു കടക്കെണിയിലേക്ക് കൂടിയാണ് പോകുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവർക്ക് പലപ്പോഴും ഈ ഒരു കടക്കെണിയിലാവുന്നതോടുകൂടി അവരുടെ പ്രൈവസിയും എല്ലാം നഷ്ടമാവും. അങ്ങനെ ഈ ഒളിച്ചിരിക്കുന്ന ഒരു ആപ്പ് തന്നെയാണ് ഈ ഇത്തരം ചൈനീസ് ആപ്പുകൾ എന്ന് വിളിക്കുന്ന ഇത്തരം ലോൺ ആപ്പുകൾ. കഴിയുന്നതും ഇത്തരം ലോൺ ആപ്പുകളെ ആശ്രയിക്കാതിരിക്കുന്നതാണ് നല്ലത്.
സർക്കാരൊക്കെ നമുക്കിതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ തട്ടിപ്പ് നടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്?
തട്ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആപ്പിന് പെർമിഷൻ കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ലോൺ ആപ്പ് സംഘങ്ങൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളോട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുമ്പോൾ തന്നെ അവർ നമ്മുടെ കോണ്ടാക്ട്സും അവർ നമ്മുടെ ഗാലറിയുടെ പെർമിഷനും ചോദിക്കും.
പെർമിഷൻ എടുക്കും,
വാസ്തവത്തിൽ ഒരു ലോൺ തരാൻ ഈ രണ്ട് പെർമിഷൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മൾ ആവശ്യക്കാരാണല്ലോ, നമുക്ക് അപ്പം വലിയ കണ്ണും മൂക്കൊന്നും ഉണ്ടാവില്ല. നമ്മളെന്ത് ചെയ്യും, അവർ പറയുന്ന എല്ലാ പെർമിഷനും തട്ടി തട്ടി കൊടുക്കും. ഇതോടുകൂടി നമ്മുടെ വായിച്ചു പോലും നോക്കില്ല.
വായിച്ചു പോലും നോക്കാൻ.
അപ്പോൾ നമ്മുടെ കോണ്ടാക്ട്സ് എന്ത് ചെയ്യും, അവർക്ക് അടിയറ വയ്ക്കുന്നു. നമ്മുടെ ഗാലറി അവർക്ക് അടിയറ വയ്ക്കുന്നു. ഈ ഗാലറിയിൽ ഒട്ടേറെ സ്വകാര്യ ചിത്രങ്ങൾ കാണും. ഇതെല്ലാം അവർക്ക് ആക്സസ് ഉള്ള രീതിയിലേക്കാകും. അവർ ആദ്യം ചെയ്യുക, സാധാരണഗതിക്ക് ഈ ന്യൂജൻ പിള്ളേരാണ് പലപ്പോഴും ട്രാപ്പിൽ അധികം പെടുന്നത്. അവർ ഒരു ചെറിയ തുക നമ്മളെ രീതി എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു 10,000 20,000 രൂപ വരുന്ന ചെറിയൊരു തുകയായിരിക്കും തുടക്കത്തിൽ ഓഫർ ചെയ്യുക. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആ ചെറിയ തുകയ്ക്ക് അവർ ഉയർന്ന പലിശ പറയും. ഉയർന്ന പലിശയും കുറഞ്ഞ കാലയളവ് തിരിച്ചടവ് ഉണ്ടാവുള്ളൂ. ഉദാഹരണത്തിന് 10,000 രൂപ 2.5% പലിശ, then 6 മാസം അല്ലെങ്കിൽ ഒരു മാക്സ് ആ ഒരു കുറഞ്ഞ കാലയളവിൽ തിരിച്ചടയ്ക്കാൻ വേണ്ടി പറയും. ഇതിൽ സുന്ദരമായ വാക്ക് അവർ ഉപയോഗിക്കുന്നു, 2.5% പലിശ. വാസ്തവത്തിൽ 2.5% അല്ല പലിശ, 2.5% പലിശ മാസത്തിലാണ്. 2.5% പലിശ മാസത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ പലിശയാണെങ്കിൽ അത് വർഷത്തിൽ 30% പലിശയായി. അതിനി കോമ്പൗണ്ട് രീതിയിൽ കണക്കാക്കുകയാണെങ്കിൽ അത് ഏകദേശം 35% അടുത്ത് പലിശയായി. പക്ഷേ ഇവനെന്താ ആലോചിക്കുക, ഒരു പേഴ്സണൽ ലോണിന് ബാങ്കിൽ പോയി ചോദിച്ചപ്പോൾ 10% പലിശ, 11% പലിശ, ഇവൻ എനിക്ക് 2.5% തരുന്നത്. ഈ 2.5% എന്ന് പറയുന്ന വാക്ക് മാസത്തിലാണെന്നുള്ളത് പാവം തിരിച്ചറിയാൻ കുറേ സമയമെടുക്കും. അപ്പം കുറഞ്ഞ പലിശയാണെന്ന് വിചാരിച്ചിട്ടാണ് പാവം എന്ത് ചെയ്യുന്നത്, ലോൺ 2.5% വരുന്നുള്ളൂ, 4 മാസം കൊണ്ട് തിരിച്ചടയ്ക്കും അല്ലെങ്കിൽ 6 മാസം കൊണ്ട് തിരിച്ചടയ്ക്കുന്നു, അപ്പോൾ എത്ര പലിശയല്ലേ വരുന്നുള്ളൂ കണക്ക് കൂട്ടും. പക്ഷേ പലിശ എന്ന് പറയുന്നത് നാട്ടിലുള്ള ബ്ലേഡ് പലിശയേക്കാളും വലിയ പലിശയാണ് ഇവർ ഈടാക്കുന്നത്. പിന്നെയോ ഇവർ നമ്മളെങ്ങാനും ഈ അടവ് തെറ്റിച്ചാൽ ആ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും നമ്മൾ ഈ അടവ് തെറ്റിച്ച വിവരം അറിയിക്കും. അങ്ങനെ നമ്മുടെ ഈ കൂട്ടുകാർക്കിടയിലും നാട്ടുകാർക്കിടയിലും അപമാനിക്കുകയാണ് ഇവരുടെ ആദ്യത്തെ നീക്കം. ഈ നീക്കത്തിൽ നമ്മൾ പൈസ തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ അവരടുത്ത നീക്കം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗാലറിയിലുള്ള നമ്മുടെ സ്വകാര്യ ദൃശ്യങ്ങളെല്ലാം ഇവർക്ക് പലർക്കും കൊണ്ട് അയച്ചു കൊടുക്കും. അങ്ങനെ നമ്മളെന്ത് ചെയ്യാണ്, കമ്പൽ ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ ലോൺ തിരിച്ചടയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മളെന്താണ്, ഒരു കടക്കണിയിൽ ഈ കടം പണം കുമിഞ്ഞു കൂടാൻ തുടങ്ങും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് നമ്മൾ നമ്മുടെ നാട്ടുകാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കിടയിലൊക്കെ നമ്മളെന്ത് ചെയ്യും, ഒരു കടക്കാരനും ഒരു കൊള്ളരുതാത്തവനായിട്ടായി മാറും. പിന്നെ നമ്മുടെ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പം സ്വാഭാവികമായിട്ടും വലിയ മാനസിക സമ്മർദ്ദത്തിലേക്ക് ആര് മാറും, ഈ കുട്ടികൾ മാറും.
ലോൺ എടുത്ത
ചിലരൊക്കെ കൂട്ട ആത്മഹത്യയിലേക്ക് തന്നെ നയിക്കപ്പെടും. ഉദാഹരണത്തിന് ചിലപ്പോൾ ലോൺ എടുക്കാത്ത ആളുകളും ഈ രീതിയിൽ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കും, ലോണൊന്നും എടുത്തിട്ടില്ല, പക്ഷേ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു, ആപ്പിന് പെർമിഷനൊക്കെ കൊടുത്തു, ആപ്പ് ലോൺ എടുക്കാതെ അതവിടെ നിർത്തി വെച്ചു. പക്ഷേ സ്വാഭാവികമായിട്ട് എന്ത് നടക്കുമെന്ന് വെച്ചാൽ കോണ്ടാക്ട്സിലും ഈ ഗാലറിയിലും ആക്സസ് ഉണ്ടല്ലോ, അത് വെച്ച് ഇവരെന്ത് ചെയ്യണം, ഇല്ലാത്ത ലോണ് തിരിച്ചടയ്ക്കാൻ വേണ്ടി സമ്മർദ്ദം ഉണ്ടാക്കും. സമ്മർദ്ദം ഉണ്ടാക്കിയിട്ട് നമ്മുടെ തൊട്ടടുത്ത് എനിക്ക് തോന്നുന്നു ഇവിടെ കൊച്ചി തന്നെ ഒരു ഫാമിലി തന്നെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ആത്മഹത്യ ചെയ്തിട്ട്
അപ്പോൾ ഈ ഒരു ഇതൊന്ന് രക്ഷപ്പെടാൻ നമ്മൾ വളരെ കരുതലോടെ ഇരുന്നേ പറ്റും. ഇത്തരം ആപ്പുകൾ സജീവമായിട്ട് ഇന്നുണ്ട്.
ഇതിന്ന് ഏകദേശം 800 കോടി കേരളം പോലുള്ള സംസ്ഥാനത്ത് നിന്ന് 800 കോടി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു തീവ്രത നമുക്ക് മനസ്സിലാവും.
ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഒന്ന്, നമുക്ക് പരിചയമില്ലാത്ത ആപ്പുകൾ കണ്ടു കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ ആ ആപ്പിൻ്റെ റേറ്റിംഗ് നോക്കണം, ആപ്പിനെക്കുറിച്ചുള്ള റിവ്യൂ നോക്കണം. ഇത് തന്നെയാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അപ്പം വേണ്ടത്ര ഇൻസ്റ്റാൾ ഇല്ലാത്ത ഒരു ആപ്പാണെന്ന് കരുതുക, വേണ്ടത്ര റിവ്യൂ ഇല്ലാത്തൊരു ആപ്പാണെന്ന് കരുതുക, നമ്മൾ ആ വഴിക്ക് പോകേണ്ട കാര്യമില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അമിത പലിശ ഈടാക്കുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പാണെന്ന് ഊഹിച്ചോളൂ. കാരണം അമിത പലിശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാസത്തിലല്ല പറയുന്നത്, നമ്മൾ കൊല്ലത്തിലെപ്പോഴും കണക്കൂട്ടി നോക്കണം. ബാങ്ക് എത്ര 10 അല്ലെങ്കിൽ 11% അല്ലെങ്കിൽ 12% പേഴ്സണൽ ലോൺ ഈടാക്കുന്നെങ്കിൽ അതിന് മുകളിൽ 20, 20-ന് മുകളിൽ പറയുന്ന എന്തും 20, 25, 30 എന്ന് പറയുമ്പം എന്തും നമ്മളാണ് ഈ തട്ടിപ്പിന് സാധ്യത കൂടുതലാണ്. ഞാൻ രണ്ട് അനുഭവങ്ങൾ പറയാം. ഒന്ന്, ഇവർ പലപ്പോഴും ഈ ആപ്പുകളൊക്കെ ഇത്തരം സ്വകാര്യ ഫിനാൻസ് സ്ഥാപനങ്ങളിലെ അവരുടെ ഫ്രാഞ്ചൈസി പോലെ വർക്ക് ചെയ്യുക ചെയ്യാം. ഉദാഹരണത്തിന് അവർക്ക് ഒരു പക്ഷേ ഈ ലോൺ കിട്ടുന്നത് ഒരു 14% 12%-നായിരിക്കും. അവർ നമുക്കത് 22% തരുന്നു. ഈ ഡിഫറൻസ് മുഴുവൻ, ഈ മാർജിൻ മുഴുവൻ അവർക്കാണ്. ഇവർ റിസ്ക് ഇവരെടുക്കുന്നു, ഈ ലോണിൻ്റെ ബാധ്യത ഇവരെന്ത് ചെയ്യുന്നു, ഏറ്റെടുക്കുകയും ഇവരിതിൻ്റെ റിസ്ക് എടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആലോചിച്ച് നോക്ക്, ഒരു 8-9% അവർക്ക് ഫ്രീ കിട്ടുന്നു. ഇവർ ക്ലയൻറ്റിനെ കണ്ടെത്തുന്നു, ക്ലയൻറ്റിനെ ഈ ധനകാര്യ സ്ഥാപനമായിട്ട് ഘടിപ്പിക്കുന്നതിനിടയിലൊരു ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്. ഈ ഡിഫറൻസ് മുഴുവൻ ഈ സ്ഥാപനങ്ങൾക്കാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ഇത്തരം ഓവർ ഇൻട്രസ്റ്റ് വാങ്ങുന്ന ആപ്പുകൾ കാണുകയാണെങ്കിൽ അത് എടുക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ അനാവശ്യമായിട്ട് പെർമിഷൻ ചോദിക്കുന്ന ഒന്നും കൊടുക്കരുത്. കോണ്ടാക്ട്സിലേക്ക് പെർമിഷൻ കൊടുക്കരുത്, ഗാലറിയിലേക്ക് പെർമിഷൻ കൊടുക്കരുത്. പിന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലോണുമായി ബന്ധപ്പെട്ട് അവർ പറയുന്ന എല്ലാ കണ്ടീഷനും ഇങ്ങനെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് പോകാതെ മുഴുവൻ വായിച്ച് നോക്കിയിട്ട് ഈ കണ്ടീഷൻ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, അതിൽ ക്ലിക്ക് ചെയ്ത് അടുത്ത ഇതിലേക്ക് പോകാൻ. എന്തെങ്കിലും രീതിയിൽ സംശയം തോന്നിയാൽ ആ പ്രോസസ്സ് അവിടെ നിർത്തി അറിയുന്ന ആളുകളോട്, അറിവുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ പെട്ടെന്ന് പണം കിട്ടാൻ വേണ്ടി ചിലപ്പോൾ ഒരു 10,000 രൂപയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ഈ തലവെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അറിയുന്ന ആളുകളോട് പണ്ട് കൈവായ്പ എന്ന് പറയുന്ന പരിപാടികൾ പണ്ട് സജീവമായിട്ടുണ്ടായിരുന്നു. ഇന്ന് കുട്ടികളുടെ ഇടയിൽ ബന്ധങ്ങൾ കുറവായതുകൊണ്ട് തന്നെ ഇത് നടക്കുന്നില്ല. ചിലപ്പോൾ ഒരു 500 രൂപയ്ക്ക് 5000 രൂപയ്ക്ക് 10,000 രൂപയ്ക്ക് ആയിരിക്കും ഇവനെന്ത് ചെയ്യുന്നത്, ഈ ആപ്പിൽ കൊണ്ടുപോയിട്ട് എല്ലാ വിവരങ്ങളും പങ്കുവെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് സംശയം തോന്നിയാൽ നമ്മൾ അറിയുന്ന ആളുകളോട് ചോദിക്കണം, അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള സൈബർ ക്രൈം പോലീസിനെ അറിയിക്കാൻ വേണ്ടി തയ്യാറാവണം. കാരണം തട്ടിപ്പാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഒരു പൊതുനന്മ ലക്ഷ്യമാക്കി നമ്മൾ അത് മറ്റുള്ളവരെ അല്ലെങ്കിൽ പോലീസിനെയോ അല്ലെങ്കിൽ സൈബർ ക്രൈം എന്ന് പറഞ്ഞാൽ cybercrime.gov.in എന്ന് പറയുന്ന സൈറ്റുണ്ട്, അതിൽ റിപ്പോർട്ട് ചെയ്യാനോ തയ്യാറാവണം തട്ടിപ്പാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇത്രയും മുൻകരുതലെടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും.
കൃത്യമായിട്ടൊരു ധാരണയില്ലാതെ ഞാനിപ്പോൾ ഇത്തരം ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു, ഇതിൻ്റെ ഈ അപകടത്തിൽ പെടുകയും ചെയ്തു, പിന്നെ ഞാൻ ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്?
നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നേരത്തെ പറഞ്ഞു cybercrime.gov.in എന്ന് പറയുന്ന ആ ഒന്നിൽ നമുക്ക് ആ പോർട്ടലിൽ പോയി രജിസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ പറയണം. അതിന് മടി കാണിക്കേണ്ട. കാരണം എന്താ, നമ്മൾ മാത്രമല്ല രക്ഷപ്പെടുന്നത്, ഒട്ടേറെ ആളുകളെ രക്ഷിക്കാൻ നമുക്ക് സഹായിക്കും. കാരണം ഈ ആപ്പിലൂടെ ചിലപ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒട്ടേറെ ആളുകൾ ഈ ട്രാപ്പിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു സാമൂഹിക ഉത്തരവാദിത്വം എന്ന രീതിയിൽ ഇത്തരമൊരു തട്ടിപ്പിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, സൈബർ ക്രൈം എന്നുള്ള സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ, ഇപ്പോൾ എല്ലാ പോലീസ് സ്റ്റേഷനിലും സൈബർ സെല്ലുണ്ട്, നമ്മളവിടെ പോയിട്ട് പരാതി കൊടുക്കാൻ തയ്യാറാവണം. പിന്നെയോ നമ്മുടെ കോണ്ടാക്ട്സിനെ അറിയിക്കുക, എനിക്കിങ്ങനെയൊരു പണി കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ എന്ത് മെസ്സേജ് കണ്ടാലും അതിനെ കാര്യമാക്കേണ്ട, അതിൽ പ്രതികരിക്കേണ്ട എന്ന് പറയാനുള്ള ഒരു ആർജവം കാണിക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലാണല്ലോ പണം കിടക്കുന്നത്. അല്ല, ബാങ്ക് അക്കൗണ്ടിനെ എത്രയും വേഗം സുരക്ഷിതമാക്കുക. അതിന് പാസ്വേഡ് മാറ്റുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ബാങ്ക് അക്കൗണ്ടിനെ നമ്മൾ എന്ത് ചെയ്യണം, എത്രയും വേഗം സുരക്ഷിതമാക്കി വെക്കണം. അവസാനമായിട്ട് പറയാനുള്ളത്, മാനസികമായിട്ട് തളർന്ന് നമ്മൾ മറ്റു കാര്യങ്ങൾ ചിന്തിക്കുന്നതിലേക്ക് പോകരുത്. മറിച്ച് നമ്മൾ ധൈര്യത്തോടു കൂടി പോരാടാൻ തയ്യാറാവണം, നിയമപോരാട്ടം നടത്തണം. അല്ലാതെ ആരോടും നമ്മൾ ഇപ്പം തട്ടിപ്പിന് ഇരയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തോ മോശക്കാരനാണ് അല്ലെങ്കിൽ മണ്ടനാണെന്നൊക്കെ ചുറ്റുപാടും ചിന്തിക്കുമെന്ന് കരുതി നമ്മൾ ആരോടും പറയാതെ നമ്മൾ, കാരണം നിങ്ങൾ ഇപ്പോൾ പത്രങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് കാണാം ഈ ഡിജിറ്റൽ അറസ്റ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ കാണാം. ഇതൊക്കെ പലപ്പോഴും എന്താണെന്നറിയോ, ചിലരൊന്നും പുറത്ത് പറയാതിരിക്കുന്നത് ആളുകൾ കളിയാക്കുമെന്ന് പേടിച്ചിട്ടാണ്. അങ്ങനെയല്ല ഞാൻ ചിന്തിക്കേണ്ടത്. ഇതൊരു സാമൂഹിക ഉത്തരവാദിത്തം കൂടിയാണ്. ഇത്തരം തട്ടിപ്പുകാരെ നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഈ പോരാട്ടം തുടരണം. നമ്മൾ വളരെ കോൺഫിഡൻസോടു കൂടി ഇതിനെ നേരിടണം. അല്ലാതെ മാനസിക സമ്മർദ്ദം മുഴുവൻ ഒറ്റയ്ക്ക് ഏറ്റുവാങ്ങിയിട്ട് അരുതാത്തത് ചെയ്യാനൊന്നും പോകരുത് എന്നാണ് പറയാനുള്ളത്.
ഓർക്കുക, നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ പോലും വലിയ അബദ്ധങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് തന്നെ ഓൺലൈൻ ഇടപാടുകൾ നടത്തുമ്പോഴും ലോൺ എടുക്കുമ്പോഴും പ്രത്യേകം ജാഗ്രത പുലർത്തണം. ഇത്തരം വീഡിയോ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.